നമസ്കാരം. Limitless living പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കുട്ടികൾ സംരക്ഷിക്കപ്പെടേണ്ടവരാണോ? പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികൾ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ടോപ്പിക്കിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. സംരക്ഷിക്കപ്പെടേണ്ടവരാണ് എന്നുള്ളൊരു ധാരണ നമ്മുടെ ചെറുപ്പം മുതൽ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതിലുണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. അവരെ സംരക്ഷിക്കേണ്ടത് അവരല്ല, മറ്റു പലരുമാണ് എന്നുള്ളൊരു ധാരണ കൂടി അവിടെ നമ്മൾ പാസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് ചെറുപ്പം മുതൽ നമ്മുടെ കുട്ടികളിലേക്ക് വരുമ്പോൾ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ മാതാപിതാക്കളുടെ സംരക്ഷണം, നമ്മുടെ സഹോദരങ്ങളുടെ സംരക്ഷണം, അതുപോലെ തന്നെ ഒരു കല്യാണം കഴിഞ്ഞ അവസ്ഥയിൽ ഭർത്താവിൻ്റെ സംരക്ഷണം, അങ്ങനെ ഒരു സംരക്ഷണ നിര നീണ്ടു പോവുകയാണ്. അപ്പോൾ നമ്മളെ സംരക്ഷിക്കേണ്ടത് മറ്റു പലരുമാണ് എന്നുള്ളൊരു ധാരണ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവനവനെ സംരക്ഷിക്കേണ്ടത് അവനവൻ്റെ ഉത്തരവാദിത്തമല്ല, അത് മറ്റ് പലരുടേതുമാണ് എന്നുള്ളൊരു ധാരണ കൂടി അവിടെ പാസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരുടെ ഒരു സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആകാനുള്ളൊരു മാനസികാവസ്ഥയെ അതല്ലെങ്കിൽ ഒരവസ്ഥയെ തടയുന്ന ഒരു കാര്യം കൂടിയാണ് അവിടെ ചെയ്യുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആകാത്തത് കൊണ്ടും നമുക്ക് സെൽഫ് ലവ് ഇല്ലാത്തത് കൊണ്ടുമൊക്കെയാണ് പല വിധത്തിലായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നത് എന്നുള്ളതാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഒരു പേരൻറ്റ് എന്നുള്ള നിലയിൽ നമ്മളെ പെൺകുട്ടികളോട് നമ്മൾ ആദ്യം പറയേണ്ട ഒരു കാര്യം സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആകണം, അതുപോലെ തന്നെ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ്. പലപ്പോഴും സെൽഫ് ലവ് ഇല്ലാത്തത് കൊണ്ടും മറ്റുള്ളവരെ നമ്മളെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് കൊണ്ടുമാണ് നമ്മുടെ കുട്ടികൾ ആത്മഹത്യകളിലേക്കും അതുപോലെ തന്നെ ആസിഡ് ഒഴിക്കലിലേക്കൊക്കെ പോകുന്നത് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ആത്യന്തികമായിട്ട് നമ്മളെ സ്നേഹിക്കാൻ ആദ്യമേ അവരെ പഠിപ്പിക്കുകയും അതുപോലെ തന്നെ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആകാൻ, അതായത് ജോലിയുടെ കാര്യമായിക്കോട്ടെ, ഒരു ഡിസിഷൻ മേക്കിംഗ് എടുക്കുന്ന കാര്യമായിക്കോട്ടെ, അതൊക്കെ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആകാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ ഉയർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇതിനർത്ഥം നമ്മുടെ കുട്ടികളെ കെയർ ചെയ്യേണ്ടതല്ല, സംരക്ഷിക്കേണ്ടതല്ല എന്നുള്ളതല്ല. സംരക്ഷിക്കേണ്ടതാണ്, പക്ഷെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അവരവരുടേതു കൂടിയാണ് എന്നുള്ളൊരു ധാരണ വരുമ്പോഴാണ് ഒരു സെൽഫ് എംപവർമെൻറ്റ് വരുന്നത്, അല്ലേ? ഒരു സെൽഫ് എംപവർമെൻറ്റ് വരുമ്പോഴാണ് നമുക്ക് നമ്മളിലുള്ള ഒരു ആർജവവും നമ്മളിലുള്ളൊരു കോൺഫിഡൻ്റ് ഒക്കെ കുട്ടികൾക്ക് വരുന്നത് അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് അവരെ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആകാനുള്ള ഒരു അവസ്ഥ നമ്മുടെ സംസാരത്തിൽ ഉണ്ടാകണം. സംരക്ഷിക്കപ്പെടേണ്ടവരല്ല, സംരക്ഷിക്കേണ്ടവരാണ് നിങ്ങൾ എന്നുള്ളൊരു ധാരണ നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കാൻ നമ്മൾ ചെറുപ്പം മുതൽ നമ്മൾ സ്വമേധയാ എഫർട്ട് എടുക്കണം എന്നുള്ളതാണ്. അതായത് I love you എന്നുള്ളതിൽ നിന്നും I love me എന്ന് പറയാനായിട്ട് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. അതില്ലാത്തത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞ ആത്മഹത്യകളിലേക്കും അതുപോലെ തന്നെ എല്ലാ കുട്ടികളും, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഈ ആസിഡ് ഒഴിക്കുന്ന കാര്യത്തിലേക്കൊക്കെ വരുന്നത് നമ്മളെക്കാൾ കൂടുതൽ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്, സെൽഫ് ലവ് കുറയുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ്.
പിന്നെ ഈ ഓവർ കെയറിങ്ങും അതുപോലെ തന്നെ ഒരു സെൽഫ് ഇൻഡിപെൻഡന്റ് ആകാത്ത ഒരു അവസ്ഥയിലും വരുന്ന രണ്ടാമത്തെ ഒരു കാര്യമാണ് ഒരു കല്യാണം കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക. കാരണം അതുവരെ വളരെ നല്ല രീതിയിലുള്ള കെയറിങ്ങും കല്യാണം കഴിയുമ്പോൾ സാധാരണഗതിയിലൊരു കോമൺ കുടുംബത്തിലൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? നീ ഇവിടത്തെ പോലെയല്ല, അവിടെ പോയി കഴിഞ്ഞാൽ അടങ്ങി ഒതുങ്ങി ജീവിക്കണം എന്നുള്ളത് നമ്മൾ സാധാരണഗതിയിൽ കോമൺ ടോക്കിൽ വരെ പറയുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഭർത്തൃ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് എന്ത് പറയും? നീ നിന്റെ വീട്ടിൽ ജീവിച്ചതുപോലെയല്ല, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നിന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടും എന്നും പറയുന്നൊരു രീതി സാധാരണഗതിയിലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന ഇതൊരു കോമൺ നേച്ചറായിട്ട് പറയുന്നുവെങ്കിലും അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഇൻ കേസ് എന്തായാലും ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എവിടേക്ക് പോകണം എന്നുള്ളത്, കാരണം നമ്മുടെ വീട്ടിലേക്കും പോകാൻ പറ്റില്ല, ഭർത്തൃ വീട്ടിലും ഒരു സഹകരണം കിട്ടുന്നില്ല എങ്കിൽ ആ ഒരു ഡിസിഷൻ എടുക്കാനുള്ള കാലിബർ അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സെൽഫ് ഇൻഡിപെൻഡന്റ് ആകാതിരിക്കുകയും ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് പലപ്പോഴും പല വിധത്തിലായിട്ടുള്ള ആത്മഹത്യാ പ്രേരണകളിലേക്ക് വരെ അവർ നീങ്ങുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും നമ്മൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒരു സെൽഫ് ഇൻഡിപെൻഡന്റ് ആകുക, സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കുക, സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നുള്ളതൊക്കെ വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മുടെ ചെറുപ്പം മുതലേ നമ്മൾ ആസ് എ പേരൻറ്റ് എന്നുള്ള നിലയിൽ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഒരു സംരക്ഷണ വലയം തീർക്കുകയല്ല, അവരെ സംരക്ഷിക്കേണ്ടത് അവനവൻ തന്നെയാണുള്ള ഒരു ബോധ്യപ്പെടുത്തൽ, ഒരു എംപവർമെൻറ്റ് കൂടി ഇതിൽ വരണം. അതിനർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കേണ്ടതില്ല എന്നതല്ല അവിടെ മീൻ ചെയ്യുന്നത്. അവനവനെ സംരക്ഷിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വം കൂടിയാണ് എന്നുള്ളൊരു കാര്യത്തിലേക്ക് വരുമ്പോഴാണ് അവർ സ്വന്തമായിട്ട് മെച്ചപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം മെച്ചപ്പെടലുകൾ സാധിക്കുന്നതിലൂടെ നമ്മളെ കുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ നല്ല ആർജവമുള്ള, നല്ല കരുത്തുള്ള, നല്ല കോൺഫിഡൻ്റ് ഉള്ള കുട്ടികളായിട്ട് വളരാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.